എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga കേന്ദ്രത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അലസത അകറ്റി നവോന്മേഷം കൈവരാൻ സഹായിക്കുന്ന കപാലഭാതി പരിശീലിക്കുന്നത് എങ്ങനെയെന്നാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഇത് ചെയ്യുന്നതിനായിട്ട് സുഖമായി നട്ടെല്ല് നിവർന്നിരിക്കാൻ പറ്റുന്ന ഒരവസ്ഥ തിരഞ്ഞെടുക്കുകയും ഇരു കൈപ്പത്തികളും അതത് വശത്തെ കാൽമുട്ടുകളിൽ കമഴ്ത്തി വെക്കുകയും ചെയ്യുക. ഇനി മൂക്കിൻ്റെ ഇരു ദ്വാരങ്ങളിലൂടെയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും എടുത്തതിനേക്കാൾ ഇരട്ടി വേഗതയിൽ ശ്വാസത്തെ പുറത്തേക്ക് വിടുകയും ചെയ്യാവുന്നതാണ്. അതായത് 1:2 എന്ന റേഷ്യോയിലായിരിക്കണം ശ്വാസോച്ഛ്വാസം ചെയ്യേണ്ടത്. എത്രത്തോളം വേഗതയിലാണോ ശ്വാസത്തെ ഉള്ളിലേക്ക് എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി വേഗതയിലായിരിക്കണം ശ്വാസത്തെ പുറത്തേക്ക് വിടുന്നത്. ഇതേ രീതിയിൽ 7ഓ 8ഓ തവണ പരിശീലിക്കാവുന്നതാണ്. പുറത്തേക്ക് വിടുന്ന ശ്വാസത്തിനായിരിക്കണം പ്രാധാന്യം നൽകേണ്ടത്. ഈ pranayama പരിശീലിക്കുന്നത് മൂലം തലയിലേക്ക് കൂടുതലായി പ്രാണവായു കയറി ചെല്ലുന്നതിന് സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ അലസത അകറ്റി നിർത്തി നവോന്മേഷം കൈവരുന്നതിനും തലച്ചോറിന് നല്ല രീതിയിൽ ഉണർവും ഉത്തേജനവും ലഭിക്കുന്നതിനും സഹായിക്കുന്നു. ശ്വാസകോശത്തിനും ഹൃദയത്തിനും ശരിയായ രീതിയിലുള്ള വികാസം ലഭിക്കുന്നത് കൊണ്ട് തന്നെ ശ്വാസം മുട്ടൽ കൊണ്ട് ബുദ്ധിമുട്ടുന്ന വ്യക്തികൾക്ക് നല്ലൊരു പ്രതിവിധിയാണിത്. സമാനവായുവിൻ്റെ പ്രവർത്തനം ത്വരിതഗതിയിൽ നടക്കുന്നത് കൊണ്ട് തന്നെ നെഞ്ചെരിച്ചിലിനും പുളിച്ചു തികട്ടലിനും മാറ്റമുണ്ടാകുകയും ദഹനപ്രക്രിയ നല്ല രീതിയിൽ നടക്കുകയും ചെയ്യുന്നതിന് സാധിക്കുന്നു. ഇതിൽ നിന്നെല്ലാം ഉപരിയായി തലച്ചോറിൽ അടിഞ്ഞു കൂടിയിരിക്കുന്ന കഫത്തെ ഇളക്കിക്കളയുന്നതിനും കപാലഭാതി pranayama പരിശീലിക്കുന്നതിലൂടെ സാധിക്കുന്നതാണ്. ഇപ്പൊ പറഞ്ഞതൊക്കെയാണ് ഈ pranayama ദിവസേന പരിശീലിക്കുന്നതിലൂടെ ലഭിക്കുന്ന ഗുണങ്ങൾ. ഇത് ചെയ്യുന്നത് എങ്ങനെയെന്ന് എല്ലാവർക്കും വ്യക്തമായെന്ന് കരുതുന്നു. ഈ പ്രാണായാമത്തോടു കൂടി 50 വയസ്സിന് മുകളിലേക്കുള്ള വ്യക്തികൾക്ക് പരിശീലിക്കാവുന്ന ആസനങ്ങളും പ്രാണായാമങ്ങളും നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഓരോ ദിവസത്തെ വീഡിയോയിലും പറഞ്ഞിരിക്കുന്ന ആസനങ്ങളും പ്രാണായാമങ്ങളും പരിശീലിക്കുന്നത് എങ്ങനെയെന്നും അവ ചെയ്യുന്നതിലൂടെ ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയെന്നും എല്ലാവർക്കും വ്യക്തമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.